ഇവിടെ ഈ പാലത്തിൻ്റെ അടിയിലിരിക്കുന്ന ആൾക്കാർ. ആ ഇത് മറ്റേ പേര് മാട്ടിന ഏ ജസ്റ്റിൻ ജസ്റ്റിൻ ബിജു ബിജു മുടിയൊക്കെ വെട്ടിയാ?
മുടിയൊട്ടിയാ.
ആ വെരി ഗുഡ്. കഴിഞ്ഞ ദിവസം കണ്ടല്ലോ. എവിടെയാണ് ഇപ്പൊ ബിജു?
ആ ഞാൻ വൈകിട്ട് രാവിലെ ഇവിടെ, വൈകിട്ട് അവിടെ പോകും.
വീട്ടിലൊന്നും പോവില്ല അപ്പൊ?
വീട്ടിലിടയ്ക്ക് പോയിക്കൊണ്ട് വരുള്ളൂ.
ഉണ്ടാ ആരെങ്കിലും ഉണ്ടാ?
ആ അമ്മച്ചിയുണ്ട് രണ്ട് അമ്മച്ചിയുണ്ട് രണ്ട് ചേട്ടന്മാരുണ്ട്.
ആ
അവര് കുടുംബമായിട്ട് അമ്മച്ചി
അവരൊക്കെ മാറി.
മൂത്തേട്ടന്മാർ താമസിക്കണം.
ബിജുവിന് എത്ര വയസ്സായി?
എനിക്ക് നാൽപ്പത്തി നാല്.
ജോലിക്കൊന്നും പോവില്ലേ? വയ്യേ?
ചെറിയ എന്തെങ്കിലും ജോലി കിട്ടിയാ ചെയ്യാനുള്ളതുണ്ട്.
ആ ആ
മുമ്പ് കൽപ്പനയായിരുന്നു. മോളിൽ വീണേൻ്റെ ഒരു ഇതിൽ ചെറിയ ജോലിയൊക്കെ കിട്ടിയാ ചെയ്യാൻ.
മോളിന്ന് വീണാ? മോളിന്ന് വീണാ?
പെട്രോൾ പമ്പിൽ എവിടെയും പോയി നിൽക്കാൻ പാടില്ലായിരുന്നാ?
പെട്രോൾ പമ്പിലൊക്കെ ഇന്നൊന്ന് ചോദിച്ചു നോക്കാമായിരുന്നില്ലേ?
പെട്രോൾ പമ്പിലവിടെ നോക്ക് കേട്ടോ, അതാകുമ്പോ അധികം ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ
ഇപ്പൊ രാത്രി ഇവിടെ തന്നെ കിടക്കോ?
പെട്രോൾ പമ്പിൽ നിന്നാലേ ഏറെ അടിക്കാൻ തന്നെ ആൾക്കാർ പൈസയും തരും.
അവരോട് ചോദിക്ക ചാൻസ് ഉണ്ടാന്ന് കേട്ടോ. ഓക്കെ ബിജു, കാണാം ഇടക്ക്. അപ്പുറത്തൊരു അപ്പാപ്പൻ കിടപ്പുണ്ട്. അപ്പം നമ്മ ചോറ് മാത്രം കൊടുക്കണേ അല്ല, അവരോടൊന്ന് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ വിശേഷങ്ങൾ പറയും. നമ്മളെപ്പോലെ തന്നെ അവർക്കും വിശേഷങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ആ സന്തോഷേട്ടാ, വീണ്ടും സന്തോഷേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ സന്തോഷത്തോടെ വന്ന് ആളുടെ ആ ചിരി ഉണ്ടല്ലോ, അതാണ്.
ആ ആ
വീടൊക്കെ ഉണ്ടോ?
ഏ വീടുണ്ട്.
പോവാറില്ലേ?
ആ പോയിരുന്നു. മിനിയാന്ന് ഞാൻ മിനിയാന്ന് വന്നെന്നല്ലേ പറഞ്ഞേ?
ആ പണിക്ക് പോവോ എന്തെങ്കിലും?
മിനിയാന്ന് വന്നു, മിനിയാന്നാണ് വന്നത്. പണിക്കൊന്നും പോണില്ല ഇപ്പഴേ,
പോണില്ല, പാടില്ല. എന്ത് ജോലി എടുക്കണ?
വയ്യാത്ത. ലിഫ്റ്റിന്റെ വർക്കാണ്, ലിഫ്റ്റിന്റെ വർക്ക്, ലിഫ്റ്റിന്റെ വർക്ക്, ഹാർഡ് വർക്കാണ് ലിഫ്റ്റ് ലിഫ്റ്റിന്റെ.
ഏ ലിഫ്റ്റാ? ഓ ഇപ്പൊ പാടില്ല, വയ്യാത്തോണ്ടാണ് അങ്ങനെ.
വയ്യാത്തോണ്ടാണ് പോണ.
ആ ഇവിടെ ബൈപ്പാസിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലേ എന്നൊക്കെ പോയി.
പോണം.
അല്ല, ഇവിടെ കിടക്കണം നല്ല വീട്ടിൽ വീടുള്ളതല്ലേ, വീട്ടിൽ കിടക്കാൻ പാടില്ലേ?
വീട് പൊളിഞ്ഞ് കിടക്കണ്, വീട് പൊളിഞ്ഞ് കിടക്കണ്.
വീടെവിടെ വേറെ സ ഏ
ഏ വീട്ടിലാരൊക്കെ ഉണ്ട്?
ആണാ? എവിടെയാണ്?
തൃശ്ശൂര്. ഏ വീട്ടില് ആരുമില്ല.
വീട്ടിലാരൊക്കെ ഉണ്ട്? ആരുമില്ലേ?
ഇല്ല,
എന്നാലൊരു ഷീറ്റ് വിരിച്ച്,
കല്യാണമൊന്നും കഴിച്ചില്ലേ?
ഇല്ലില്ല,
ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് നമുക്ക് കിടക്കാലോ.
ആ ആ
ഇവിടെ കിടക്കാൻ വയ്യ.
സ്ഥലമുണ്ടോ?
സ്ഥലമുണ്ട്.
ആ അപ്പം ആ വല്ലവരും കയ്യേറില്ല അതൊക്കെ.
ഇല്ലില്ല, ആരുമില്ല.
ആ ആ അങ്ങനെയൊന്നുമില്ല
നോക്കട്ടെ.
അത് സ്വന്തം വീടാണോ?
അല്ലേ?
സ്വന്തം സ്ഥലമാണോ?
സ്വന്തം വീടാ.
എന്നാ പിന്നെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഒരു പത്ത് അഞ്ഞൂറ് കൊടുത്താൽ കിട്ടൂലേ?
ആ പറ്റൂല. പത്ത് ഒമ്പത് മുറിയുടെ മുറി വീടാണ്, ഒമ്പത് മുറിയുണ്ടേ.
ആ.
നല്ല നിലയിലൊക്കെ ജീവിച്ചതാണ് അല്ലേ? അല്ലേ?
ആ ആ അതാണ്.
എല്ലാം പോയി.
ആ എനിക്ക് വീടുണ്ട്, പോയിട്ടൊന്നുമില്ല.
ആ
തിരിച്ച് പിടിക്കണേ നീ.
പണികളുണ്ട്,
പണിയുണ്ട് വീടിന്, പണി പണി ചെയ്യണം വീട്.
അടച്ചിട്ടേക്കണേണ്.
ആ അടച്ചിട്ട്.
അപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കാൻ എന്ത് ചെയ്യും?
ആ ഭക്ഷണമൊക്കെ ഇങ്ങനെ സാറ് തന്ന് ഇങ്ങനെ ഇങ്ങനെ.
പട്ടിണിയൊക്കെയാണ് മിക്കപ്പോഴും അല്ലേ?
ആ
സാരമില്ല, ഞങ്ങൾക്ക് ഇതുപോലെ കാണുമ്പോൾ വരുമ്പോഴൊക്കെ തരാം കേട്ടാ.
ശരി ശരിയാ.
വേറെ എന്തെങ്കിലും ജോലിക്ക് പോവോ ചെയ്യോ? വേറെ ഒന്നും?
ഇപ്പൊ ഒന്നും പോണില്ല, ഇപ്പൊ രണ്ടു ദിവസം കൂടി ഉണ്ടാവും.
ആ ശരി, വരുമ്പോഴൊക്കെ കാണാം കേട്ടാ.
ഇപ്പൊ ഒന്നും പോകാണ്ട് പോണം. ആ
ഓക്കെ ശരി.
ശരി, വളരെ ഉപകാരം.
ആ
ശരി.
അങ്ങനെ ഓരോരുത്തരുടെ കഥകൾ നമ്മ കേൾക്കുമ്പോൾ എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ മനുഷ്യൻ്റെ ഓരോ അവസ്ഥകൾ പിടിവിട്ട അല്ലേ?